അങ്ങനെ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് 18-ാം തീയതി വന്നു, 19-ാം തീയതി കണ്ണമ്മോൻ അമ്പലപ്പുഴ അമ്പലത്തിൽ അവൻ്റെ പേരിൽ വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ വന്നു, ഞങ്ങൾ ഇപ്പോൾ അകത്തൊക്കെ കയറി തൊഴുതു. അപ്പോൾ വഴിപാടിൻ്റെ പ്രസാദമൊക്കെ തന്നു. നമുക്ക് നെയ്യും പഴവും പഞ്ചസാരയൊക്കെ ഉള്ള പഴം തരും. പിന്നെ മുല്ലപ്പൂ ഉണ്ടാവും, പൂവുണ്ടാവും. അതൊക്കെ കുഞ്ഞിൻ്റെ നെറ്റിയിലൊക്കെ പൊട്ടൊക്കെ തൊടിയിപ്പിച്ച് കൊടുത്തു. വെള്ളം നനവുള്ളതുകൊണ്ട് അങ്ങ് പിടിക്കാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ വിഷ്ണുവേട്ടൻ്റെ നെറ്റിയിൽ ഇച്ചിരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നെറ്റിയിൽ വെച്ച് തന്നത് നിങ്ങൾക്ക് കാണിക്കാൻ ഞാനപ്പോൾ വീഡിയോ എടുത്തില്ല ഗൈസ്. അതിനുശേഷം ഞങ്ങളവിടെ നടന്നു. കാര്യം രാഹുലേട്ടൻ അമ്പുടിനെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നു. അവിടെ അന്നദാനം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചായിരുന്നു, ഏട്ടാ പറ്റുകയാണെങ്കിൽ ഫുഡ് കഴിക്കാമായിരുന്നു എന്നൊക്കെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഓക്കെ നോക്കട്ടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാഹുലേട്ടൻ അവനെ കൊണ്ട് ആനയെ കാണിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ നേട്ടൻ തിരഞ്ഞിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം രാഹുലേട്ടൻ വർത്താനം പറഞ്ഞൊക്കെ നിന്നതിന് ശേഷം ഞങ്ങളെന്നാൽ കഴിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഇപ്പുറം വന്നു. രണ്ട് സൈഡിൽ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ദൈവത്തിനുള്ളത് കൊടുത്തതിന് ശേഷമാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ ഫുഡ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയൊക്കെയാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പം അത് ആദ്യം ഒരു പ്ലേറ്റിൽ വിളമ്പി അവിടെ ദൈവത്തിൻ്റെ അവിടെ കൊണ്ടുവച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കൊടുക്കുള്ളൂ. അപ്പോൾ അവരെ കാലുകൊണ്ട് വയ്യാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് അവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തുമായിരുന്നു. കണ്ണമ്മോൻ ഇതേ ഓടി നടന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് ഈ അമ്പലത്തിൽ നിന്നൊക്കെ അന്നദാനം ഉണ്ടാവില്ല, എനിക്കതൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അയ്യോ, അത് ഓർത്തിട്ട് എനിക്ക് കഴിക്കാൻ തോന്നിപ്പോൾ. അപ്പോൾ അവിടെ ആ ചോറൊക്കെ വിളമ്പി എടുക്കുന്നു. അത് ചോറ് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ വിളമ്പും. അപ്പോൾ അത് വിളമ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് വാ ഇങ്ങോട്ട് വന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ക്യൂ ഉണ്ട് കേട്ടോ. ക്യൂവിൽ ഇങ്ങനെ ആൾക്കാർ ക്യൂവിൽ നിൽപ്പുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വന്നപ്പോൾ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ എന്നെ അമ്പുടൂനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എനിക്കറിയില്ല എന്താ അങ്ങനെ വിളിക്കുന്നത്, എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി അങ്ങനെ ഫ്രണ്ടിൽ വന്ന് വാങ്ങിക്കുമ്പോൾ ഇനി കുഞ്ഞുള്ളത് കൊണ്ട് ആദ്യം തരുന്നതാണോ, ഇനി അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വല്ലതും പറയുമോ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ആ മുന്നേ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ ലവ് ലാബിൻ്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ടല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, കുറേ നാളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. കുറേ നാളായിട്ട് നമ്മുടെ കണ്ണമ്മോന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരു ഡൈപ്പേഴ്സൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാര്യം ഒക്കത്തിനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ലീക്കേജ് കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ യാതൊരു ചേഞ്ചും വരാതെ യൂസ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു ലവ് ലാപ്പിൻ്റെ സുപ്രീം പാൻസ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീക്കേജ് ഇല്ല, റാഷസ് ഇല്ല, അതുപോലെ തന്നെ യാതൊരു രീതിയിൽ അവനെ ടൈറ്റായിട്ടോ അല്ലെങ്കിൽ രാത്രി ലാസ്റ്റ് ചെയ്യാത്ത പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് കണ്ടോ, അവർക്ക് യാതൊരു രീതിയിലുള്ള ഒരു ടൈറ്റ് ആവത്തില്ല അവരുടെ. അതാകുമ്പോൾ നല്ല സുഖമായിട്ട് അവർക്ക് കിടന്നുറങ്ങാനും ഒക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലാസ്റ്റിംഗ് വന്നിട്ട് അപ് ടു 12 hours last ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അതിലും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബ്രീത്തബിലിറ്റി വന്നിട്ട് 10 മില്യൺ പോസസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് ഒത്തിരി സമയം അത് ലാസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ആക്കും. നമുക്കത് പെട്ടെന്ന് ഡ്രൈ ഒന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ റാഷസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഇവിടെ റാഷസിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അലോവേര ലോഷനാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു അകവും പുറവും വന്നിട്ട് ഇതിൻ്റെ ഒരു അകത്തും പുറത്തും, I mean ബാക്കും ഫ്രണ്ടും വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല 5 ലെയർ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല എന്നുള്ളതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ഇതിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കംഫർട്ട് സോൺ ആയിരിക്കുമല്ലേ നോക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ എന്ത് വാങ്ങിക്കുമ്പോഴും കണ്ണുമോന് ഇഷ്ടപ്പെടുമോ, അവനത് കംഫർട്ട് ആയിരിക്കുമോ എന്നുള്ളതാണ് നോക്കാറുള്ളത് കേട്ടോ. അത് വാങ്ങിക്കുമ്പോൾ ഇപ്പം നമ്മളവന് കംഫർട്ട് അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യത്തില്ല. അത് എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാണെന്നുണ്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്യത്തില്ല. കാര്യം അവൻ കുഞ്ഞാണ്. അപ്പോൾ അവനെ എപ്പോഴും നല്ല കംഫർട്ടാക്കിയിട്ട് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലേ. അപ്പം അതിൽ പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇത്. അപ്പോൾ ഇത് എങ്ങനെ എത്രത്തോളം അബ്സോർവ് ആവുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒരു ഡെമോ കാണിക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ബാക്കിൽ ഇവിടെ ഒരു നീല കളർ കണ്ടോ, ഇത് നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലില്ലേ, ഇത് നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഡിസ്പോസിബിൾ ചെയ്യണമെങ്കിൽ നമുക്കിത് അതിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് വെച്ചതിന് ശേഷം നമുക്കിതാ ഇത് പൊക്കിതാ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു ഷവർമ റോള് പോലെ ആവും. പിന്നെ നമുക്കിത് എടുത്ത് വെക്കാൻ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കര ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കേണ്ട, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല അവരുടെ luvlap.com അവരുടെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
നിൽക്കുന്ന ചേച്ചി അവിടുത്തെ ചേട്ടനും ഞങ്ങളെ വിളിച്ച് ഫ്രണ്ടിൽ നിർത്തുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദൈവത്തിനെ വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ നാമം ജപിക്കുന്ന പോലെ ഒരു പാട്ടൊക്കെ പാടി കുറച്ച് സമയം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് എടുക്കും. ഫുഡ് എടുക്കുമ്പോൾ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല സത്യത്തിൽ ഇത് എന്താ ഏതാണെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ ഫ്രണ്ടിലേക്ക് പോവാം എന്നും പറഞ്ഞിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷെ എന്നോട് പറയുന്നത് അവർ വിളിക്കുന്നില്ല, നീ ഫ്രണ്ടിൽ പോയി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദൈവത്തിന് വെച്ചതിന് ശേഷം എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ടെൻഷൻ, ഇവിടെ നിൽക്കുന്നവരെന്തെങ്കിലും പറയുന്നു. പിന്നെയാണ് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ദൈവത്തിന് വെച്ച് കഴിയുമ്പത്തിനും പിന്നെ ഒരു പ്ലേറ്റിൽ ഫുഡ് ആദ്യം ഒരാൾക്ക്, അവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ കണ്ണമ്മോനുള്ളതുകൊണ്ട് കുഞ്ഞിനാദ്യം കൊടുക്കാം എന്നുള്ളതായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ പ്ലേറ്റ് അതുപോലെ കുഞ്ഞിന് കൊടുത്തു അവർ. അപ്പോൾ അവൻ thank you ഒക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിച്ച് അതുവരെ എനിക്ക് അറിയത്തില്ലായിരുന്നു, എനിക്ക് ടെൻഷനായിരുന്നു, അയ്യോ അങ്ങനെ വാങ്ങി എന്തെങ്കിലും പറയുമെന്ന്. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു സാമ്പാറും അച്ചാറും തോരനും അവിയലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങളിവിടുത്തെ അവിടുത്തെ അന്നദാനവും ഇവിടുത്തെ അന്നദാനവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങൾ പ്രസാദം കിട്ടുമെന്നൊക്കെ പറയും. അപ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ ഫുഡിന്. അപ്പോൾ അങ്ങനെ വിഷ്ണുവേട്ടനും ക്യൂ നിന്നിട്ട്, വിഷ്ണുവേട്ടൻ നോർമൽ ക്യൂ നിന്നിട്ടാണ് കേട്ടോ ഫുഡ് മേടിച്ചത്. അതിനുശേഷം വിഷ്ണുവേട്ടൻ പ്രസാദമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വഴിപാടിൻ്റെ പായസമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും കണ്ണമ്മനും കൂടെ പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനധികം ഇങ്ങനെയൊക്കെ കളിക്കുന്ന അപ്പുറത്തെ ഒരു പയ്യൻ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്പുടുവാണെങ്കിൽ അത് എവിടുന്ന സൗണ്ടെന്ന് അറിയാതെ അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുന്നത്. അപ്പോൾ കല എടുത്തപ്പോൾ നമ്മൾ കല എടുക്കല്ലേ കല എടുക്കല്ലേ എന്ന് പറയും. അപ്പോൾ തന്നെ വിഷ്ണുവേട്ടൻ എന്താ പ്രസാദം വാങ്ങിച്ച് പുറത്തോട്ട് വന്നു. പിന്നെ നേരെ വിഷ്ണുവിൻ്റെ അടുത്തോട്ട് ചെന്ന് വിഷ്ണുവേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഈ പ്രസാദം ഇതിലും 4 തരം പായസവും അല്ല 1 2 3 4 തരം പായസവും പിന്നെ എല്ലാം കാണും കേട്ടോ.
അയ്യോ കൊള്ളമുണ്ടോ? കാല് പൊള്ളുന്നില്ലേ? എന്താ എന്റെ ദൈവം, ഇവനെ എങ്ങനെ നടക്കുന്നത്? എനിക്ക് കാല് പൊള്ളിട്ട് വയ്യ.
അതിനുശേഷം ഓടി വന്ന് അമ്പുട് ചെരുപ്പൊക്കെ ഇട്ടു. അമ്പുടിൻ്റെ ചെരുപ്പ് കണ്ടില്ല, അത് കിടുവിൻ്റെ ചെരുപ്പായതുകൊണ്ട് ഇച്ചിരി വലുത്. കിടുവിന് ചെറുതാവുന്നതല്ല ഇപ്പോൾ അമ്പുടുവാണ് കേട്ടോ ഇടാറുള്ള കാര്യം. കിടുവിൻ്റെ അനിയൻ അമ്പുടുവാണല്ലോ, അപ്പോൾ അങ്ങനെയാണല്ലോ വരേണ്ടത്. പിന്നെ എനിക്കിഷ്ടമാണ് കിടുവിൻ്റെ കുഞ്ഞിതാവണതൊക്കെ അമ്പുടുവിനെ ഇടിയിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്ത് നമ്മുടെ പായ്ക്കുളങ്ങര അമ്പലത്തിൽ അമ്പുടുവിൻ്റെ പേരിലായിരുന്നു ഇത്തവണത്തെ ചുറ്റുവിളക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. വിഷ്ണുണ്ണുണ്ട്, ഞാനുണ്ട്, ലീലാമ്മയുണ്ട്, ജയാമ്മയുണ്ട്, കാവ്യുണ്ട്, അച്ഛനുണ്ട്. അച്ഛൻ അവിടെ എത്തിയിട്ടുണ്ട്. അനന്തും ബൈക്കിൽ അങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഇത്രയും പേര് കാറിൽ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്താ അമ്പുടു? അപ്പോൾ നമ്മൾ ഇത്രയും പേര് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മണ്ഡലപൂജ എന്നൊക്കെ എഴുതിയിട്ട് അവൻ്റെ പേര് റിഹാൻ വിഷ്ണു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ നമ്മൾ കംപ്ലീറ്റ് വിളക്ക് തിരി തെളിയിക്കണം. അപ്പോൾ അതപ്പോൾ ഒന്നും തെളിയിച്ചിട്ടില്ല. ഇനി ഇതെല്ലാം നമ്മളെല്ലാവരും കൂടെ തെളിയിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നതിന് ശേഷം അമ്പുടുവിൻ്റെ കാല് കഴുകാൻ വേണ്ടിയിട്ട് അനന്തു വെള്ളത്തിൽ കൊണ്ട് ഇറക്കിയിട്ട് കാല് കഴുകുകയാണ്. ഇവിടെ പൈപ്പുണ്ട് കേട്ടോ. പിന്നെ കുളം കണ്ടപ്പോൾ അമ്പുടുവിന് കുളത്തിലിറങ്ങി കാല് കഴുകുന്നത് ഇഷ്ടമായതുകൊണ്ട് അനന്തു അങ്ങ് താഴത്തോട്ട് ഇറക്കിയതാണ്. പിന്നെ നമ്മളും പോയിട്ട് കയ്യും കാലൊക്കെ കഴുകി അകത്ത് വന്നു പ്രാർത്ഥിച്ചു, നമുക്ക് വിളക്കൊക്കെ തന്നു. അപ്പോൾ നമ്മളെല്ലാവരുടെ വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കും, തിരിയെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാവ്യ അതവിടെ കത്തിക്കുന്നുണ്ട്. പിന്നെ ഞാനും ലീലാമ്മയും കൂടെ അത് ഇപ്പുറം കത്തിക്കുന്നുണ്ട് കേട്ടോ. ജയാമ്മ അപ്പുറമുണ്ട്. ഒത്തിരി ഉണ്ടല്ലോ, എല്ലാം കത്തിച്ച് തീരണോണ്ട്. പിന്നെ അവിടുന്നും ആളുകളുണ്ട് കേട്ടോ കത്തിക്കാൻ. അവിടുത്തെ ചേച്ചിമാരൊക്കെ ചേട്ടന്മാരൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. എല്ലാവരും കൂടാണ് കത്തിക്കണത്. ഒരു സൈഡ് കത്തി തീർന്നിട്ട് ഈ ഫ്രണ്ട് പോർഷനിലേക്കുള്ള സൈഡ് കത്തി തീർന്നിട്ടുണ്ട് ഈ ഒരു സമയം കൊണ്ട്. ഇനിയും ആ 2-3 സൈഡ് കത്തി തീരാനുണ്ട്. കത്തി തീർന്നിട്ടുണ്ട്. അതിലെല്ലാവരും കൂടെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സന്തോഷമാണ് കേട്ടോ എല്ലാവരും കൂടെ. സത്യം പറഞ്ഞാൽ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ചോദിച്ചു, എന്തിനാ ചേച്ചി കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ വന്നത്, ഇനി ഒരു കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കണ്ണുമോനെ സ്കൂളിലൊക്കെ ആക്കില്ലേ, പിന്നെ ചേച്ചിക്ക് ഇതുപോലെ പോകാനോ നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അപ്പോൾ ഇപ്പം നിൽക്കല്ലേ വേണ്ടത് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും അത് തന്നെയാണ് ആഗ്രഹം, കുറച്ച് നാൾ വീട്ടിൽ നിൽക്കണം തന്നെയാണ്. പക്ഷേ ഈ വഴിപാട് നമുക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റത്തില്ലായിരുന്നു. കണ്ണമ്മോനെ കൊണ്ട് വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോകുന്നത്. എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്
നമ്മളിങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമില്ല, പോവാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഏറെക്കുറെ ഇവിടെ നമ്മൾ കത്തിച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ കത്തിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് പോവാണ്. എൻ്റെ കയ്യിൽ തന്ന വിളക്ക് അകത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടാ അവൻ അവിടെ ഇരുന്ന് കാറ്റിനുള്ളിൽ സൗണ്ട് ഉണ്ടാക്കുന്ന കേസ്. അപ്പോൾ കംപ്ലീറ്റ്ലി കത്തിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രസാദം തന്നു. ഞങ്ങളെന്തോ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചു. അപ്പോൾ എന്താ പറയുക, അമ്മ വിളിച്ചപ്പോൾ അമ്മ കേട്ടില്ല, അമ്മ അങ്ങ് പോയി. അപ്പോൾ അതും പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞത് അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ മേടിച്ചു. എല്ലാവരും കൂടെ കപ്പലണ്ടിയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുമായിരുന്നു. ഒരു നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. തിരക്ക് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഇപ്പുറത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്നു. കണ്ണമ്മ കുറച്ച് സമയം അവിടെ ഓടിക്കളിച്ചു. ഞങ്ങൾ എല്ലാം കുശലമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.